സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഒരു പാട്ട് എഴുതിയത് താനാണെന്ന് അറിയാതെ പോയതിലുള്ള ചെറിയ സങ്കടവും ഒപ്പം ജനങ്ങൾ പാട്ട് ഏറ്റെടുത്തതിലുള്ള സന്തോഷത്തിലുമാണ് കിഷോർ ചേലക്കര എന്ന കലാകാരൻ.
മുല്ലത്തറയിലെ വെണ്ണിലച്ചേലോടെ പുന്തിരി വെട്ടം തെളിഞ്ഞേ. അന്നത്തോരന്തിയിൽ ഞാനാ സുന്ദരി പെൺകൊടിയാളിനെ കണ്ടേ. മുല്ലത്തറയിലെ വെണ്ണിലച്ചേലോടെ പുന്തിരി വെട്ടം തെളിഞ്ഞേ. അന്നത്തോരന്തിയിൽ ഞാനാ സുന്ദരി പെൺകൊടിയാളിനെ കണ്ടേ. ചെമ്പൻ മുടിയഴകുള്ളൊരു പെണ്ണവൾ എന്നെയും നോക്കി നിന്നേ. ചേലൊത്ത മാൻമിഴിയുള്ളൊരു പെൺകൊടിയാളിനെ നോക്കി ഞാൻ നിന്നേ.
സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഈ പാട്ടിന്റെ നാഥൻ തൃശൂർ ചേലക്കരക്കാരനാണ്. തോന്നൂർക്കര സ്വദേശിയായ കിഷോർ ചേലക്കര എന്ന കലാകാരൻ.
അന്നത്തോരന്തിയിൽ ഞാനാ സുന്ദരി
പാട്ട് വൈറലായെങ്കിലും ഇത് എഴുതിയത് താനാണെന്ന് അറിയാതെ പോയതിലുള്ള സങ്കടം ഈ കലാകാരനുണ്ട്.
മുല്ലത്തറയിലെ വെണ്ണിലച്ചേലോടെ പുന്തിരി
മൂക്കുകൊണ്ട് ഓടക്കുഴൽ വാദനം ശ്രദ്ധേയമായപ്പോൾ യൂട്യൂബേഴ്സിന് വേണ്ടി താനെഴുതിയ നാലുവരി നാടൻ പാട്ട് പാടി. അതാണിപ്പോൾ മറ്റാളുകൾ പാടി വൈറലായിട്ടുള്ളത്.
മുല്ലത്തറയിലെ വെണ്ണിലാച്ചേലോടെ പൊൻതിരിവട്ടം തെളിഞ്ഞേ. അന്നത്തെ അന്തിയിൽ ഞാൻ ആ സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ. ചെമ്പൻ മുടി അഴകുള്ളൊരു പെണ്ണവൾ എന്നെയും നോക്കി നിന്നേ. ചേലൊത്ത മാൻമിഴിയുള്ളൊരു സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ. ആട്ടം തുടങ്ങിയിട്ടും മേളം മുറുകിട്ടും മാറിയില്ല അവളെന്റെ മുന്നിൽ നിന്നും. ചേലൊത്ത മാൻമിഴിയുള്ളൊരു സുന്ദരി പൂങ്കൊടി പെണ്ണിനെ കണ്ടേ. ഈ ഒരു വരികൾ മാത്രമേ ഞാൻ പാടിക്കൊടുത്തിട്ടുള്ളൂ, വ്ളോഗർമാർക്ക് ഞാൻ പാടിക്കൊടുത്തിട്ടുള്ളൂ. അതിൽ കുറച്ചുകൂടി വരികളുണ്ട്. അപ്പൊ ഇത് ഈ ഒരു സിറ്റുവേഷൻ.